Welcome back to our channel SIBI's VLOG. അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിച്ച് വന്നപ്പോഴാണ് നമ്മളെ കണ്ണച്ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഒരു സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ പേരാണ് ഏതപ്പൂ?
മുനിപ്പാറ.
മുനിപ്പാറ. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചത്. നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു മദാമേനെ ഒരു ഇന്ത്യക്കാരൻ കെട്ടുന്നു. മലയാളി ആയിരിക്കണം. കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ വന്ന് ഇവിടെ അവിടെ കടലാണ് കേട്ടോ. അതോ അവിടെ ആ നീല പോലെ കാണുന്നത് ആകാശമല്ല, കടലാണ്. വൈകിട്ട് ഇവിടെ വന്നാൽ കുറച്ചുകൂടെ ക്ലൈമറ്റ് നല്ല രസമായിരിക്കും. ഞാൻ കല്യാണമെന്ന് പറഞ്ഞത് ഇവിടെ വെച്ചാണ്, ഈ കോവിലിൽ, മുരുകൻ കോവിലാണ് കേട്ടോ ഇത്. ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. ഗൈസ്, കുറച്ച് ഫോറിനേഴ്സ് അവിടെ ഇവിടെ നിപ്പുണ്ട്. പെണ്ണും ചെറുക്കനെയും അവരെന്തോ കാണാനില്ല. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് ഈ സ്ഥലം. ഫുള്ള് പാറ പരിപാടി. ഇമാരിവിടെ എന്തൊക്കെയോ നോക്കണം. ഇവിടെ ആര് കാൽപ്പാടുണ്ടെന്നാണ് കണ്ണച്ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് അതുവരെ കണ്ടില്ല. അത് നോക്കി കിടക്കുകയാണ്. കാൽപ്പാടോ? മുനിപ്പാറ. ശരിയാണ്, ഫുള്ള് പാറയാണ്. നമ്മളത് അവിടെ അങ്ങോട്ടും ഇവിടെ പോകണം. എന്തൊക്കെ ഉണ്ട് സ്ഥലമൊക്കെ ഒന്ന് വീക്ഷിക്കാൻ. അത് കാരണം ഒരു കൊക്കയാണ്, അവിടെ വെള്ളമുണ്ട്. ഇറങ്ങിയ ചത്തു എന്ന് ഓരോ കഥകൾ പറയുന്നു. കണ്ണച്ചേട്ടന്റെ പലതരം കഥകൾ. അത് കേട്ട് അപ്പു ആദർശ് ഉറങ്ങിപ്പോയി.
പയ്യനെ രാവിലെ വിളിച്ചിട്ട്.
നമ്മളെ കണ്ണച്ചേട്ടനാണ് ഈ സ്ഥലങ്ങളിൽ എത്തിക്കുന്നത്. നമ്മളെ കമന്റിൽ കണ്ണച്ചേട്ടനെ പലരും അന്വേഷിച്ചതായി പറയാൻ പറഞ്ഞു. എന്ത് ചിക്കു? ചിക്കു ഇഷ്ടപ്പെട്ടോ?
കല്യാണം വീക്ഷിക്കുന്നു.
ആരാ?
ഹലോ, എവിടെ?
നിങ്ങൾ ആദ്യം ഇത് കാണുമ്പോൾ ഇവരെന്തെങ്കിലും സീൻ പിടിക്കണായിട്ട് തോന്നും. പക്ഷെ അതല്ല. നിങ്ങൾക്ക് ഞാൻ അതിനെ വ്യക്തമായി കാണിച്ചു തരാം. ട ട ട. യെസ്. കണ്ടോ, കൊക്ക കുഴി. ഇവിടെയാണ് പലരും വീണ് ചത്തത്. നമ്മൾ വന്നപ്പോൾ ഒരു സ്പേസ് സ്ഥലമല്ല, അത് കാണിച്ചില്ല. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ. ഇതാണ് ആ പാറമട. ഇതിന്റെ അകത്താണ് ആത്മാവുകൾ പലരും.
കള്ളം.
ആ, നിങ്ങൾ താഴെ കാണുന്ന വെള്ളം, സൈഡിൽ കൂടെ പോകുന്നത് പാറ, മരം. ദൂരെ നോക്കുമ്പോൾ അവിടെ ഒരു കുളക്കോഴി എന്തൊരു ആ അത് തന്നെ ആ സംഭവം ഒരുക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
എനിക്ക് പോണ്ട, മദാമനെ കാണിച്ചു തരാം.
Okay, bye.